എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസും അതേപോലെ തന്നെ ഫീഡിങ് ടോപ്പുമാണ് കാണിക്കേണ്ടത്. നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall second ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കണം. നൈറ്റികൾക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷാൾ നൈറ്റികൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മൾ നല്ല അടിപൊളി ഓഫറിൻ്റെ നല്ല ഒരു ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അറുപത് സൈസും അമ്പത്താറ് സൈസും ഒക്കെ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് ആദ്യം കാണിക്കാനായിട്ട് നല്ലൊരു അടിപൊളി ത്രീ പീസാണ്. X L, double X L, triple X L ആണ് വരുന്നത്. ഇതിന് സൈസ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. ഹോട്ടലിൽ വരുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഞാൻ നെക്കിലെ വർക്ക് വരുന്നത് റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ്. ഇത് നമ്മൾ ഒരിക്കൽ കാണിച്ചത് പിന്നെ രണ്ടാമത്തെ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളിട്ട്. അതിൽ എക്സ് എല്ലും വരുന്നുണ്ട്, ഡബിൾ എക്സ് എൽ വരുന്നുണ്ട്, ത്രിബിൾ എക്സ് എൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാനൊന്ന് പറഞ്ഞുതരാം എത്രയാണ് വരുന്നത് എന്നുള്ളത്. പിന്നെ നമ്മൾ അയൊക്കെ പറഞ്ഞ പോലെ തന്നെ D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഒന്ന് എഴുതിയിട്ട് വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് എക്സ് എൽ. ഡബിൾ എക്സ് എൽ ആകുമ്പോൾ നാൽപ്പത്തിനാല് വരും, ത്രിബിൾ എക്സ് എൽ നാൽപ്പത്താറ് വരും. അത് ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാൾ എന്ന് പറയുന്നത് സൂപ്പർ ഷാളാണ്. നല്ല അടിപൊളി വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫറായിട്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഒരു പീസിനും ഒരു പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കിട്ടാൻ പോണ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക്. അല്ല, ഇതിൽ എട്ട് കളർ വന്നിട്ടുണ്ട്. X L, double X L, triple X L available ആണ്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു മുന്തിരി കളറാണ്. അപ്പോൾ ഇതിൻ്റെ X L, double X L, triple X L available ആണ്. കളറുകളൊക്കെ നല്ല നല്ല ഐറ്റംസാണ്. ആവശ്യമുള്ളവർ മിസ്സാക്കണ്ട, വേഗം കയറി പർച്ചേസ് ചെയ്തോളി. ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ല കളറും കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ സാധനങ്ങൾ കയ്യിൽ കിട്ടും കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, അതിൻ്റെ വേറെ കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു നഷ്ടമില്ല. ഒരു ഇത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കൊടുക്കണം അഞ്ഞൂറ്റി അമ്പത് രൂപ നമ്മൾ.
നല്ലൊരു ഐറ്റംസ്, ലൈനിങ് വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരുപാട് ആളുകൾ ഫീഡിങ് ടോപ്പ് ചോദിച്ചിട്ട് നമ്മുടെ ഫീഡിങ് ടോപ്പ് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഫീഡിങ് ടോപ്പ് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് കണ്ടിട്ടില്ല. നല്ല നല്ല കളറാണ്, നല്ല വെറൈറ്റി കളറുകളാണ് വരുന്നത്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഇത് ഷാള് ഷാള് ഇതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall second ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് മാസമായി ഓഫർ ഇട്ടിട്ട് ഇപ്പോഴും ഓഫർ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ അവിടെ നിൽക്കുക. നൈറ്റികൾക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷാൾ നൈറ്റികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതേപോലെ ത്രീ പീസ് ഗൗണുകൾ, അബായ ഗൗണുകൾ, പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ അവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. വരുന്നവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ കണ്ട ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ്. സൂപ്പർ തുണിയാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ തുണി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ഐറ്റംസാണ്. നെക്സ്റ്റ് കളറാണ്. ഇതേപോലെ നെക്സ്റ്റ് കളർ ഒരു യെല്ലോ കളറാണ്. മസ്റ്റേർഡ് യെല്ലോ കളർ എന്ന് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറയാം. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ നല്ല ഫീഡിങ് ടോപ്പാണ്. ഒരുപാട് ആളുകൾ ഫീഡിങ് ടോപ്പ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ X L, double X L, triple X L ആണ് ഇതിൽ അവൈലബിൾ കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് കണ്ടോ. സൈഡ് ഓപ്പൺ ഇല്ലാത്ത നല്ല അടിപൊളി ഐറ്റംസാണ്. സിബൊക്കെ ഉണ്ട്, അതായത് പെട്ടെന്ന് കാണുമല്ലോ. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ടോ ഇത് പുറത്ത് പോകുമ്പോഴൊക്കെ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. വീട്ടിൽ നടക്കുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. ഒക്കെ നല്ലൊരു ഐറ്റംസിൽ പെട്ട ഐറ്റംസ് തന്നെയാണ്. X L, double X L, triple X L available ഉണ്ട്. നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ്, ഓപ്പൺ അല്ല, ലൈനിങ്ങുള്ള ടൈപ്പാട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് സാധനം വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് ഇതിൻ്റെ കളർ ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് കളർ ഇതാ. ഇത് എക്സ് എൽ നാൽപ്പത്തി രണ്ട്, ഡബിൾ എക്സ് എൽ നാൽപ്പത്തിനാല്, ത്രിപിൾ എക്സ് എൽ നാൽപ്പത്തി ആറ് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് നാൽപ്പത്തി ആറൊക്കെ വരും, നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ത്രിപിൾ എക്സ് എൽ. ഈ നാല് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall second ഫ്ലോറിലാണ് വരിക. എല്ലാ ഐറ്റംസിനും അവിടെ ഓഫർ ഉണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഈ വീഡിയോ എത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.